എൻ ഡി എ സ്ഥാനാർത്ഥി ബൈജു കലാശാല ചാരുമൂട് മേഖലയിൽ പര്യടനം നടത്തി. പടയണിവട്ടം ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി പര്യടനം ആരംഭിച്ചു.
മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി ബൈജു കലാശാല ചാരുമൂട് ഭാഗത്ത് പര്യടനം നടത്തി. പടയണിവട്ടം ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തിയാണ് പര്യടനം ആരംഭിച്ചത്. ചന്ദ്രൻ സ്മൃതി മണ്ഡപത്തിലും വിനോദ് സ്മൃതി മണ്ഡപത്തിലും പുഷ്പാർച്ചന നടത്തി. ബി ജെ പി ജില്ലാ കമ്മിറ്റി അംഗത്തിന്റെ മകന്റെ വിവാഹ ചടങ്ങിലും പങ്കെടുത്തു. കാഞ്ഞിരത്തുമൂട്ടിലെ വ്യാപാരികളുമായി സമ്പർക്കം നടത്തി. പ്രാർത്ഥനാ നിർഭരമായ വിശുദ്ധ വാരാചരണത്തിലേക്ക് പ്രവേശിക്കുന്ന ഓശാന ഞായറിൽ വള്ളികുന്നം സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയിൽ വിശ്വാസികൾക്കൊപ്പം അന്നദാനത്തിൽ പങ്കെടുത്തു. ആദിപരാശക്തി ആശ്രമത്തിൽ ദർശനം നടത്തി ജ്യോത്സ്യൻ പ്രഹ്ലാദനെ സന്ദർശിച്ചു. ചെറുപുഷ്പ സ്കൂൾ മാനേജർ ഫാദർ ജെയിംസ് വർഗീസ് ഇല്ലിത്തറയിൽ സ്ഥാനാർത്ഥിയുമായി സൗഹൃദ സംഭാഷണം നടത്തി. S N D P Charummood taluk union secretary Sudhakaran, K P M S നേതാവ് ദാമോദരൻ, S N D P Charummood union chairman Jayakumar Parappuram, S N D P Charummood union convener Sathyabalan എന്നിവരെ സന്ദർശിച്ചു. തുടർന്ന് വിവിധ വിവാഹ ചടങ്ങുകളിലും പങ്കെടുത്തു. പേരൂർ കാഴായ്മ കെ പി എം എസ് ശാഖയിലെത്തി അയ്യൻകാളി സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും നടത്തി. C D net news, Charummood.